Hi friends, Kozhikode rickshaw ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് നമ്മളെ ഒ എസ് എമ്മിൻ്റെ വാഹനം പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ് കേട്ടോ. O S M ഓട്ടോറിക്ഷയുടെ ഐഞ്ഞിരത്തെ ഷോറൂമിലാണ് കേട്ടോ. ഈ കാണുന്നത് നമ്മുടെ കാരാട് വായക്കാട് റോഡും അതുപോലെ ഈ കാണുന്നത് നമ്മുടെ ഫറോക്ക് കോളേജ് റോഡാണ്. അതായത് ബൈപ്പാസിൻ്റെ അണ്ടർപാസ്സാണ് ആ കാണുന്നത്, അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ കോഴിക്കോട് ജില്ലേൻ്റെയും അതുപോലെ മലപ്പുറം ജില്ലേൻ്റെയും ബോർഡറിലാണ്. ആകെ അഞ്ഞൂറ് മീറ്റർ മാറ്റമേ ഉള്ളൂ ഇവരെ ഷോറൂമായിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പരിചയപ്പെടുത്താൻ വന്ന വാഹനം മറ്റൊന്നല്ല, നമ്മളെ ഒ എസ് എമ്മിൻ്റെ വലിയ വാഹനം. നമുക്കറിയാം, നൂറ് കമ്പനി റേഞ്ച് പറയുന്നതാണെങ്കിലും നൂറ്റി ഇരുപത് കിട്ടി കിട്ടിയതാണ് എല്ലാവർക്കും. അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ നമ്മളിതിന് മുന്നേ അതിൻ്റെ വീഡിയോ ചെയ്തതുമാണ്. അപ്പോൾ ആ അതേ വാഹനം തന്നെ ചെറിയ മാറ്റങ്ങളുമായിട്ട് പുതിയ, അതായത് റേഞ്ച് എൽ ആർ എന്ന് പറഞ്ഞ ഒരു മോഡലായിട്ട് വന്നതാണ്. ലോങ് റേഞ്ച് എന്നാണ്, അതായത് നൂറ്റി അറുപത്. നമ്മൾ പല സബ്സ്ക്രൈബർമാർ എൻ്റെ കമൻറ്റിലേക്ക് വന്നിട്ടുണ്ട്, വലിയൊരു വാഹനം കുറിച്ച് കൂടുതൽ റേഞ്ചുള്ളത് എത്തുകയാണെങ്കിൽ വളരെ ഉപകാരമായിരുന്നു എന്ന്. അപ്പോൾ ഫൈനലി ആ വാഹനം നമ്മുടെ മുന്നിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആ വാഹനമാണ് ഇത്. ജസ്റ്റ് നമുക്ക് പരിചയപ്പെടാനൊന്നുമില്ല, ശരിക്കും നമ്മൾ ഇതിന് മുന്നേ ഇതിൻ്റെ വീഡിയോ ചെയ്തതാണ്. ഇതിൽ രണ്ട് മാറ്റങ്ങളാണ് കാര്യമായിട്ട് വന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കുകയാണ്. നമ്മളെ ഫ്രണ്ടിൽ നിന്ന് വരുമ്പം തന്നെ നമ്മളെ മറുകാട് ആപ്പൻ്റെതല്ല, ഇതിന് നമ്മളെ ഒ എസ് എമ്മിൻ്റെ ഒരു എംബ്ലോക്കായിട്ട് അതിൻ്റേതായിട്ട് ഒരു വെറൈറ്റിയിലാണ് വന്നത്. ആപ്പിൻ്റെതും ഇതിന് സൂട്ടാവും കേട്ടോ. പക്ഷേ ഇവരത് ഇതൊക്കെ ഏകദേശം കട്ടി ഉറപ്പൊക്കെയുള്ള വകുപ്പ് തന്നെയാണ്. അതുപോലെ നമ്മളെ ഇൻഡിക്കേറ്റർ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ സെയിം നമ്മളെ കണ്ടു പരിചയമുള്ള അതേ മോഡൽ തന്നെയാണ് വരുന്നത്. അതേമാതിരി നമ്മളെ റൈറ്റും ലെഫ്റ്റും ഒക്കെ നോക്കുകയാണെങ്കിൽ അതുപോലെ തന്നെയാണ് വരുന്നത്. നമ്മളെ ഗ്ലാസ് അതിലൊന്നും ഒരു മാറ്റമില്ല. പിന്നെ നമ്മൾ ചെറിയൊരു മാറ്റം എന്ന് പറയാൻ ഈ ഇതിൽ ഉള്ളോട്ട് വരുമ്പോൾ നമുക്ക് പെഡലിന് ഒരു ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ ബ്രേക്ക് പെഡൽ ജസ്റ്റ് എങ്ങനെയാണെന്നുള്ളത് നോക്കട്ടെ. നമുക്ക് ഇവിടെ സിറ്റി ഇവിടെ ഉണ്ട്. അപ്പോൾ ആ വാഹനത്തിൻ്റെ പെഡലൊന്ന് ജസ്റ്റ് കാണിച്ചു തരാം. ഇതുപോലത്തെ പെഡലായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത് കേട്ടോ. ഈ പെഡൽ അതായത് നമുക്ക് സാധാരണ കണ്ടു പരിചയമുള്ള പെഡൽ തന്നെയാണ്. അതിൽ നിന്നൊരു ചെറു കുറച്ചൊരു മാറ്റം വരുത്തിയിട്ടാണ് ഇവർ ഈ വണ്ടി കൊണ്ടുവന്നത് കേട്ടോ. ഈ പെഡലിൽ അതായത് കസ്റ്റമർക്ക് ഒന്നുകൂടി റൈറ്റിലേക്ക് പെഡൽ എത്തിച്ചിട്ടുണ്ട്. അതായത് ആദ്യം പെഡൽ ഈ ഭാഗത്തായിരുന്നു, അത് നേരെ ഈ ഭാഗത്തേക്കായിട്ടാണ് എത്തിച്ചത്. പിന്നെ നമ്മൾ ഡ്രൈവർ സീറ്റൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വീതിയിൽ തന്നെയാണ് കേട്ടോ. രണ്ട് പേർക്കും മൂന്ന് പേർക്കൊക്കെ ഇരിക്കുന്ന കോലത്തിലാണ് അത് സെറ്റ് ചെയ്തത്. പക്ഷേ നമുക്ക് പെർമിഷൻ ഒരാളേ ഉള്ളൂ, ആ ഒരു കാര്യം ഓർക്കുക. അതുപോലെ ഈ ഇവിടെ ഇ വി എന്നുള്ള ഒരു സ്റ്റിക്കർ ഇവർ കൊണ്ടുവന്ന് ഒട്ടിച്ചിട്ടുണ്ട്. പെട്ടെന്ന് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും സി എൻ ജി അല്ലെങ്കിൽ എൽ പി ജി എന്നുള്ള സ്റ്റിക്കറുമായിട്ടാണ് തോന്നുക. പിന്നെ എനിക്ക് ഈ വാഹനത്തിനോട് ഒരു പ്രത്യേക ഇഷ്ടം വരാൻ കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ കളറും അതുപോലെ നമുക്ക് അറിയാം, ജസ്റ്റ് ഈ Electric Auto ഓടിക്കുന്ന ആളുകൾക്കറിയാം, പല കളറിലുള്ള ഓട്ടോ ഓടിക്കുമ്പോൾ നമ്മൾ നാട്ടുപുറങ്ങളിലൊക്കെ എന്തെങ്കിലും ഒരു ചെറിയ ഒരു മടക്കോ കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ ഈ കളറല്ലാത്തത് കാരണം, കാരണം നമ്മൾ പിറകിലുള്ള വല്ല കളറാണെങ്കിൽ സ്ത്രീകൾക്കൊക്കെ കൈ കൈയാട്ടാൻ ഭയങ്കര മടി ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ മഹീന്ദ്ര കൊണ്ടെടുക്കുമ്പോൾ എനിക്ക് ഒരുപാട് പ്രാവശ്യം വന്നൊരു അനുഭവം കേട്ടോ. നമ്മൾ ഓരോ കസ്റ്റമറെ തൊട്ടടുത്ത് കൂടി വന്നു കഴിഞ്ഞാൽ പോലും അവർ അതിന് കൈയാട്ടില്ല. തൊട്ട പിറകിൽ നമ്മൾ ഗ്ലാസ് കൂടി നോക്കുമ്പോൾ കാണാം ഇതുപോലത്തെ കളറിൽ, അതായത് മഞ്ഞ കറുപ്പുള്ള കളറിൽ വന്നാൽ അതിനൊരു കൈ കാട്ടുന്നത് ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ അനുഭവം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അതിനോണ്ടാണ്, അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഈ ഒരു പ്രശ്നം കൊണ്ടാണ് ഇലക്ട്രിക് ഓട്ടോയിൽ ചിലപ്പോൾ മടക്കം അങ്ങനത്തെ കാര്യങ്ങളൊന്നും കിട്ടാറില്ല. അപ്പോൾ ഈ കളറാകുമ്പോൾ ആ ഒരു വിഷയമൊന്നും ഉണ്ടാവില്ല കേട്ടോ. ധൈര്യമായിട്ട് ആളുകൾ കൈയാട്ടും. അതാണ് എനിക്ക് ഇതിനോട് ഏറ്റവും കൂടുതൽ ഇഷ്ടമാണെന്ന് പറയാൻ. പിന്നെ നമ്മളെ ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ വീഡിയോൻ്റെ ലാസ്റ്റിലേക്ക് കാര്യങ്ങൾ പറഞ്ഞുതരാം. പിന്നെ നമ്മൾ ഇതിൻ്റെ ഓക്സിലോ ബാറ്ററി ഇവിടെയാണുള്ളത്. അപ്പോൾ നമുക്കിത് സൗകര്യമാണ് ഇതിൻ്റെ ക്ലിപ്പ് ഊരാനും ഇതൊക്കെ. അതായത് ഇലക്ട്രിക് വാഹനം ഓടിക്കുന്നവർക്ക് അറിയാം ഇതിൻ്റെ ക്ലിപ്പൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് ഊരി റീസെറ്റ് ചെയ്യുന്നതൊക്കെ നല്ലതാണ്. അപ്പോൾ അതിനൊക്കെ ഒന്നുകൂടി സൗകര്യമായിട്ടാണ്. പിന്നെ നമ്മൾ ഇതിൻ്റെ ഡോറ് വരുന്നതാണെങ്കിൽ നമ്മളെ ഇരിക്കുന്ന ലോക്ക് സിസ്റ്റമാണ് കേട്ടോ വരുന്നത്. ലോക്കാണ് ഇത്. എന്നിട്ട് നമുക്കിങ്ങനെ ഇങ്ങോട്ട് തുറന്നു കഴിഞ്ഞാൽ നല്ല അത്യാവശ്യം ഉറപ്പുള്ള ഡോറുകൾ തന്നെയാണ്. ഉള്ളിലേക്ക് കയറിയിരിക്കുകയാണെങ്കിൽ ഇവർ സീറ്റ് കുറച്ച് ബാക്കോട്ടാണ് കേട്ടോ ആക്കിയത്. പക്ഷേ നമുക്ക് ഈ സീറ്റ് കുറച്ച് മുന്നോട്ടാക്കാൻ പറ്റും. ആ മുന്നോട്ടാക്കി കഴിഞ്ഞാൽ പിറകിൽ സ്ഥലം കുറച്ച് കൂടുതലുണ്ടാകുന്നതാണ് കേട്ടോ. ഇതിൻ്റെ ഇതിൻ്റെ വർക്ക് കാര്യങ്ങളൊക്കെ ഒന്നുകൂടി ഫിനിഷിങ് ആക്കിയിട്ടുണ്ട്. മുന്നത്തെക്കാട്ടിലും ഒന്നുകൂടി ബോഡിയൊക്കെ കാണുമ്പോൾ നല്ലോണം ഒരു എന്താ പറയുക ഒരു ഫിനിഷിങ് നല്ലോണം വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ നമ്മൾ ഇതിൻ്റെ പിറകുവശത്തേക്ക് പോവുകയാണെങ്കിൽ പിറകുവശത്തേക്ക് പോവുകയാണെങ്കിൽ ഈ മറ്റു വാഹനങ്ങളെക്കാട്ടിലും ഇവരെ സിഗ്നലാണ്, അതായത് റിവേഴ്സ്, അതേപോലെ നമ്മളെ ഇൻഡിക്കേറ്റർ, ബ്രേക്ക്, ഈ അസാഡ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഈ രണ്ട് ഇതിൽ തന്നെ ഇത് ഫുള്ള് ഉണ്ടാവും കേട്ടോ. അസാഡും ഇതിൽ തന്നെയാണ് ഉള്ളത്. ബാറ്ററി, മോട്ടർ കാര്യങ്ങളൊക്കെ ഈ നേരെ തായ്ഭാഗമായിട്ടാണ് വരുന്നത്. ഇതിവിടെ ഒരു ലോക്ക് സിസ്റ്റം ചെയ്തതാണ്, കാരണം ഇത് നമുക്ക് തുറക്കേണ്ട ആവശ്യമില്ല എപ്പോഴും. അതുകൊണ്ടാണ് കേട്ടോ ഒരു ലോക്ക് ചെയ്തത്. ഇത് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഓപ്പൺ ചെയ്യാം. അതുപോലെ അതിൻ്റെ അടിവശമൊക്കെ നോക്കുകയാണെങ്കിൽ മോട്ടർ കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഹൈറ്റിലാണ് ആണ് വെച്ചത്. ഇതിൻ്റെ സ്പെസിഫിക്കേഷൻ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നില്ല, കാരണം ഞാൻ കുറച്ച് മുന്നേ ഇവരെ സ്പെസിഫിക്കേഷനുള്ള വീഡിയോ ചെയ്തതാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ നൽകുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ സ്പെസിഫിക്കേഷൻ, ഹൈറ്റ്, ഈ അതുപോലെ വീതി, നീളം, മറ്റ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അതിൽ കൂടെ മനസ്സിലാക്കാൻ കഴിയും കേട്ടോ. ഇനി നമ്മളെ ഡാഷ്ബോർഡിലേക്ക് പോയിട്ട് അതിൻ്റെ ക്ലസ്റ്ററിലുള്ള കാര്യങ്ങൾ കൂടി ഒന്ന് ജസ്റ്റ് നോക്കാം. അപ്പോൾ നമ്മളെ ഇതിന് ഫ്രണ്ടിലേക്കുള്ള ഷോ നോക്കുകയാണെങ്കിൽ നല്ല അടിപൊളി ഷോ തന്നെയാണ്, പറയേണ്ട ആവശ്യമില്ല. ഹാൻഡിലും അത്യാവശ്യം ഹൈറ്റിലൊക്കെ തന്നെയാണ്. ഈ പിന്നെ ലെഗ് സ്പേസിൻ്റെ കാര്യം നിലവിൽ പറയേണ്ട ആവശ്യമില്ല, കാരണം അത്രയും ഇവിടുന്ന് അങ്ങോട്ടുള്ള സ്ഥലം ഒരുപാട് ബാക്കിയാണ്. കാലൊക്കെ ഒന്ന് നീട്ടിയൊക്കെ വെച്ച് ഞാൻ തന്നെ അഞ്ച് ഏഴ് ഹൈറ്റുള്ള ആളാണ്. അപ്പോൾ എനിക്കൊക്കെ നല്ല സുഖമായിട്ട് ഈ ഇരിക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ചേസ് നമ്പർ കാര്യങ്ങളൊക്കെ ഇവിടെയാണ് കൊടുത്തത്. നമ്മുടെ ഓട്ടോറിക്ഷയ്ക്ക് എൻ്റെ ആപ്പൊക്കെ കൊടുത്ത് ഇവിടെ ആയിട്ട് അത് എപ്പോഴും മാഞ്ഞു പോകുന്നൊരു വിഷയം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇവിടെ എപ്പോഴും വെള്ളമൊന്നും തട്ടാത്ത സ്ഥലത്ത് തന്നെയാണ് കൊടുത്തത് കേട്ടോ. പിന്നെ ഇതിൻ്റെ നമ്മളെ സ്വിച്ചുകൾ ഇതാണ്. ഇവിടെ റിവേഴ്സ്, ന്യൂട്രൽ, പിന്നെ നമ്മൾ സാധാരണ ലെവലിൽ പോകുന്നത്, പിന്നെ ഇത് ബൂസ്റ്റ് മോഡ്. ഈ ബൂസ്റ്റ് മോഡിൽ കയറ്റങ്ങൾ കയറാൻ വേണ്ടി മാത്രമാണ് കേട്ടോ കാര്യമായിട്ട് ഉപയോഗിക്കുന്നത്. സ്പീഡ് കൂടണമെങ്കിൽ ഈ ബൂസ്റ്റ് മോഡിൻ്റെ ആവശ്യമില്ല. ഈ എഫിൽ തന്നെ ഇട്ട് കഴിഞ്ഞാൽ നാൽപ്പത്തി ഒമ്പത് വരെ പരമാവധി വേഗത കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്പീഡ് കൂടാനായിട്ട് നമ്മൾ ഇതിലേക്ക് മാറ്റണ്ട, ഇത് കയറ്റം കയറാനും മോട്ടറിന് പവർ കൂടുതൽ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളെപ്പോഴും ഓടേണ്ടത് എഫ് തന്നെയാണ് കേട്ടോ. പിന്നെ നമുക്ക് പൈസ ഒക്കെ വാങ്ങാനുള്ള ലൈറ്റുള്ള ഒരു സ്വിച്ച് ഉണ്ട്. അപ്പോൾ ജസ്റ്റ് നമുക്ക് ചാവി ഇട്ട് നോക്കാം കേട്ടോ. ചാവി ഇരിക്കണ നമ്മൾ സാധാരണ ചാവി തന്നെ മാതിരി തന്നെയാണ്. പിന്നെ ഇതിലെ അടുത്ത് തന്നെ ചാർജറിൻ്റെ ഒരു ഇത് കൂടി ഉണ്ട്. അപ്പോൾ നമ്മൾ ചാവി ഒന്ന് ജസ്റ്റ് ഓൺ ചെയ്യുമ്പോൾ സ്ക്രീനിൽ ഇവിടെ ഇപ്പോൾ നല്ല വെയിലായതുകൊണ്ടാണ് കുറച്ചൊരു ലുക്കായിട്ട് നമുക്ക് തോന്നൂല. സ്ക്രീനിൽ നമുക്ക് കാണാം ബാറ്ററി ഇരുപത്തിരണ്ട് ശതമാനം കാണിക്കുന്നുണ്ട്. അതുപോലെ ടോട്ടൽ ഓടിയ കിലോമീറ്റർ ഇരുപത്തിനാല് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ അതുപോലെ നമ്മൾ ഹാൻഡിലേക്ക് വരികയാണെങ്കിൽ ഫോണ്, അതുപോലെ നമ്മളെ ഡിമ്മും ബ്രൈറ്റും ഇൻഡിക്കേറ്ററിൻ്റെത്, അതുപോലെ അസാഡൊക്കെ ആണെങ്കിൽ ഇവിടെ വൈപ്പർ സോറി വൈപ്പർ ഹെഡ്ലൈറ്റിൻ്റെത് എന്നിവ ഇവിടെയാണ് കേട്ടോ വരുന്നത്. എപ്പോഴും നമ്മൾ ഹാൻഡ് ബ്രേക്ക് ഒഴിവാക്കിയിട്ട് വേണം വണ്ടി മൂവ് ചെയ്യിക്കാൻ. അപ്പോൾ നമ്മളിപ്പോൾ ഓടിച്ച് കാണിക്കുന്നില്ല. പിന്നെ ബ്രേക്കിൻ്റെ ഞാൻ പറഞ്ഞു, ഈ കുറച്ച് വിട്ടിട്ട്, അതായത് ആദ്യത്തെ ബ്രേക്ക് ആണെങ്കിൽ കുറച്ച് കാല് ഇങ്ങോട്ടായിരുന്നു ഉണ്ടാവുക, ഇത് കുറച്ച് വിട്ടിട്ട് ഒരു ആയാസം, അത് കുറച്ചുകൂടി ഹൈറ്റ് വെയിറ്റ് ഉള്ളവർക്കൊക്കെ ഇത് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്നതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇനി ഈ വാഹനത്തിന് ഉള്ള സ്പെസിഫിക്കേഷനിൽ കാര്യപ്പെട്ട എന്താണ് വലിയ മാറ്റം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ബാറ്ററിയിലാണ് മാറ്റം വന്നത് കേട്ടോ. കാര്യമായിട്ട് ബാറ്ററി ആദ്യം എട്ട് പോയിൻറ്റ് അഞ്ചിലായിരുന്നു, ഇപ്പം പത്ത് പോയിൻറ്റ് അഞ്ച് കിലോ വാട്ടിലാണ് ബാറ്ററി വരുന്നത്. ഇനി പിറകത്തെ ജസ്റ്റ് ഒന്ന് നമുക്ക് ലെഗ് സ്പേസ് ഒക്കെ ഒന്ന് നോക്കാം കേട്ടോ. നമുക്ക് ഈ ഡോറ് ഓപ്പൺ ആക്കുക. ജസ്റ്റ് ഞാൻ കയറുകയാണ്. ഇത് ഞാൻ പറഞ്ഞു കുറച്ച് മുന്നേ, ഇത് സീറ്റ് കുറച്ച് മുന്നോട്ട് വരാനുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ ലെവലിലാണെങ്കിൽ തന്നെ എനിക്ക് തോന്നുന്നു നമുക്ക് ചാരി ഇരിക്കാനൊക്കെ നല്ല സൗകര്യം കേട്ടോ. അതാ ഇത്രയും ലെങ്തിലേക്ക് വരുന്നുണ്ട്. അതുപോലെ പിറകിൽ ഈ സീറ്റ് കുറച്ച് ബാക്കോട്ട് വന്നു കഴിഞ്ഞാൽ ലഗേജ് സ്പേസ് നല്ലോണം ഉണ്ട് കേട്ടോ. നമുക്ക് പിറകിൽ നിന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. പിറകിൽ നിന്ന് നോക്കുകയാണെങ്കിൽ ഈ സീറ്റ് കുറച്ച് മുന്നോട്ട് പോയാണ്ട് അപ്പോൾ ഇത്രയും ലെഗ് സ്പേസ് ഉണ്ട് നമുക്ക്. നമ്മളെ ആപ്പ ഓട്ടോറിക്ഷയ്ക്ക് എങ്ങനെയായിരുന്നു അതുപോലെ തന്നെയുള്ള ലെഗ് സ്പേസ് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ ഇതിൻ്റെ മോട്ടർ വരുന്നത് പത്ത് പത്ത് കിലോ വാട്ടിലാണ്. അതുപോലെ മൈലേജ് കമ്പനി പറയുന്നത് നൂറ്റി അറുപതാണ്. അത് കമ്പനിയല്ല, ഇവർ ഡീലർമാർ പറയുന്നത് നൂറ്റി അറുപതാണ്. തമിഴ്നാട്ടിലൊക്കെ ഇതിൻ്റെ ഫീഡ്ബാക്ക് വന്നിട്ടുണ്ട് കേട്ടോ, നൂറ്റി എഴുപത് വരെ വന്നിട്ടുണ്ട്. വാറണ്ടി ഇതിന് ഇവർ പറയുന്നത് ഈ എൺപതിനായിരം കിലോമീറ്റർ അല്ലെങ്കിൽ മൂന്ന് വർഷം, ഏതാണ് ആദ്യം വരുന്നത് അത്. ഇതിന് എക്സ്റ്റൻഡ് വാറണ്ടി ഉണ്ട് കേട്ടോ. അതുപോലെ ഇത് നമുക്ക് കിലോമീറ്റർ കൂടുതൽ കിട്ടും വർഷം, അതായത് അഞ്ച് വർഷത്തേക്ക് ആക്കും ചെയ്യുക, കിലോമീറ്റർ കൂടുതൽ ലഭിക്കുന്ന എക്സ്റ്റൻഡ് വാറണ്ടി കാര്യങ്ങളുണ്ട്. ഈ വാഹനത്തിന് ഓൺ റോഡ് റേറ്റ്, ഇപ്പോഴത്തെ റേറ്റ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് റേറ്റ് നാല് പതിനൊന്നാണ് കേട്ടോ, നാല് ലക്ഷത്തി പതിനൊന്നായിരം റുപ്യാണ്. അപ്പോൾ അത് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം ഉണ്ടാവും. പിന്നെ പല സബ്സ്ക്രൈബർമാർ നമ്മളോട് ചോദിക്കാറുണ്ട് ഹിൽ ഹോൾഡ് അസിസ്റ്റന്റ് ഉണ്ടോയെന്ന്. അപ്പോൾ ഹിൽ ഹോൾഡ് അസിസ്റ്റന്റ് ഉണ്ടെന്നാണ് അവർ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സർവീസ് ഏരിയ ആണ് കേട്ടോ ഇത്. നമ്മുടെ ഫ്രണ്ട് ഭാഗം അവിടെയും അതുപോലെ സർവീസിന് ഇവിടെ ഈ ബിൽഡിങ്ങിൻ്റെ പിറകെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നിലവിൽ പുതിയ പുതിയതായി വന്ന നൂറ്റി അറുപതിൻ്റെ വണ്ടികൾ തന്നെയാണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ അതിൻ്റെ ചെക്കപ്പും കാര്യങ്ങളൊക്കെയാണ് ഇവർ നടത്തുന്നത്. അത് കഴിഞ്ഞിട്ടാണ് മുന്നോട്ട് വരിക. ഇവിടെ പിന്നെ ഒരു ചെറിയൊരു ആക്സിഡൻ്റ് ആയിട്ട് വണ്ടിയുണ്ട് കേട്ടോ. ചെറിയ ആക്സിഡൻറ്റ് സംഭവിച്ചിട്ടും വല്ലാതെ പരിക്കുകളൊന്നും കാണുന്നില്ല കേട്ടോ. ബോഡിയൊക്കെ അത്യാവശ്യം ഗെറ്റപ്പുള്ള മാതിരി തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് തുറന്നു നോക്കാം, ഒരു തട്ട് തട്ടിയാണല്ലോ, എന്താണ് ഇതിൻ്റെ അവസ്ഥ. ഓ, ഇത് ലോക്കാണ്. അപ്പോൾ നമുക്ക് ഇത് കൂടി നോക്കിയിട്ട് കാണുന്നൊന്നുമില്ല പ്രശ്നങ്ങളൊന്നും കേട്ടോ. ഈ ഭാഗമൊക്കെ ദാ ഇവിടെയാണല്ലോ തട്ടിയത്. അപ്പോൾ ചെറിയ തട്ടിനൊന്നും ബോഡിക്ക് വലിയ പ്രശ്നങ്ങൾ കാണുന്നില്ല. പിന്നെ ഇതും അതുപോലെ ഈ റൂമാണ് ഇവരെ സർവീസ് ഏരിയ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ നമ്മളെ പ്രധാന ഭാഗമായ കാര്യങ്ങളാട്ടോ ഇവിടെ കാണുന്നത്. ഇവിടുത്തെ ബോഡി തുറന്നതിന് ശേഷം നമ്മുടെ ബാറ്ററി ഇതാണ്, പത്ത് പോയിൻറ്റ് അഞ്ച് അഞ്ചിൻ്റെതാണ് കേട്ടോ ബാറ്ററി. പിന്നെ കൺട്രോൾ യൂണിറ്റ്, മോട്ടർ, അങ്ങനത്തെ കാര്യങ്ങളാണ് കേട്ടോ. പിന്നെ അതുപോലെ ഈ സീറ്റ് കുറച്ച് ഫ്രണ്ടിലേക്ക് ആക്കാനുണ്ട് കേട്ടോ, അത് ഞാൻ നേരത്തെ പറഞ്ഞതാണ്. എന്നിരുന്നാലും അപ്പോൾ അതുകൂടി ആകുമ്പോൾ നല്ല ലെഗ് സ്പേസ്, നമ്മുടെ ആപ്പിൻ്റെ അതേ ലെഗ് സ്പേസ് തന്നെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ബാറ്ററി ഇതാണ് പത്ത് പോയിൻറ്റ് അഞ്ചാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഈ വാഹനത്തിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ ഇവരെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലൊക്കെ കൊടുക്കുക. നിങ്ങൾക്ക് അതിൽ കൂടുതൽ സംസാരിച്ച് നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് എടുക്കാവുന്നതാണ് കേട്ടോ. ഇവിടെ വന്നിട്ട് ടെസ്റ്റ് ഡ്രൈവൊക്കെ നടത്താൻ പറ്റുന്നതാണ്. അതുപോലെ ഞാൻ ഒന്നുകൂടി പറയുകയാണ്, നമ്മുടെ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോടിൻ്റെയും മലപ്പുറത്തിൻ്റെയും ബോർഡറായ അയിഞ്ഞിലത്ത് രാമനാട്ടുകരയിൽ നിന്ന് ഒരു നാല് കിലോമീറ്റർ മാറിയിട്ടാണ്. അതുപോലെ ഇത് ഫറോക്ക് കോളേജിലേക്കുള്ളതാണ്. ഇവിടുന്ന് ഒരു കിലോമീറ്റർ പോയാൽ ഫറോക്ക് കോളേജ് എത്തി കേട്ടോ. നേരെ അങ്ങോട്ട് പോവുകയാണെങ്കിൽ കാരാട്, വായൂർ, എടവണ്ണപ്പാറ, കക്കോവ് ഈ റോഡാണ്. പിന്നെ നമ്മളെ ബൈപ്പാസ്, മെഡിക്കൽ കോളേജ് രാമനാട്ടുകര ബൈപ്പാസാണ് ആ കാണുന്നത്. അപ്പോൾ അതിൻ്റെ അണ്ടർപാസ് കൂടി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ സ്ഥലം കാണാം. ഈ Omega Seiki Mobility ഇവിൻ്റെ ഷോറൂം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഇവരെ സർവീസ് ബാക്കിൽ ആണ് സർവീസ്, അതിൻ്റെ ഡീറ്റെയിൽസ് കൂടി ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ വരുന്നതാണ്. Thank you.